അനുസരണത്തിലാണ് അനുഗ്രഹം മറഞ്ഞിരിക്കുന്നത്. ദൈവത്തിൻ്റെ വചനങ്ങളോട് ഇന്നു പകൽ നിങ്ങൾ പ്രതികരിക്കുമ്പോൾ ദൈവത്തിൻ്റെ വചനം നമ്മോട് ചെയ്യണമെന്ന് ആവശ്യപ്പെടുന്നത് ജീവിതത്തിൽ പ്രവൃത്തി തലത്തിൽ കൊണ്ടുവരുവാൻ അനുസരണത്തിലേക്ക് നാം വരുമ്പോഴാണ് വചനത്തിലെ നന്മ നാം അനുഭവിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, അനുസരിക്കുമ്പോൾ വ്യാപരിക്കുന്ന ആത്മാവ് പരിശുദ്ധാത്മാവാണ്. എന്നാൽ അനുസരണക്കേടിൽ വ്യാപരിക്കുന്ന ഒരാത്മാവുണ്ട്. ദൈവത്തിൻ്റെ സന്നിധിയിൽ നാം അനുസരണക്കേട് കാണിച്ചാൽ അവിടെ വ്യാപരിക്കുന്ന ആത്മാവ് നമ്മുടെ നന്മകളെ കവർന്നെടുക്കുന്ന ആത്മാവാണ്. അത് ഇരുളിൻ്റെ ആത്മാവാണ്. എന്നാൽ പ്രിയപ്പെട്ടവരെ, അനുസരണക്കേട് കൊണ്ടുണ്ടായ ശാപത്തെ നമ്മുടെ പിതാവായ ദൈവം തകർത്ത് കളഞ്ഞത് അനുസരണം കൊണ്ടാണ്. മാനവകുലത്തെ മുഴുവൻ പിടിച്ചു വച്ചിരിക്കുന്ന ശാപത്തെ, ബന്ധനങ്ങളെ പിതാവ് തകർത്ത് കളഞ്ഞത് തൻ്റെ പുത്രൻ്റെ അനുസരണത്തിലൂടെയാണ്. നമുക്കറിയാം, ആദ്യ മനുഷ്യനായ ആദമിനോട് ദൈവം പറഞ്ഞു, ഈ തോട്ടത്തിലെ വൃക്ഷങ്ങളുടെ ഫലം നിങ്ങൾക്ക് തിന്നാം, എന്നാൽ അതിൻ്റെ നടുവിൽ നിൽക്കുന്ന നന്മ തിന്മകളെക്കുറിച്ചുള്ള അറിവിൻ വൃക്ഷത്തിൻ്റെ ഫലം തിന്നരുത്. അത് തിന്നുന്ന നാളിൽ നീ മരിക്കും. പ്രിയപ്പെട്ടവരെ, ദൈവം ഒരു കൽപ്പന കൊടുക്കുകയാണ്. ആ കൽപ്പന അനുസരിച്ചാൽ ആദം അവിടെ ഒരു രാജാവായി വാഴും, രാജാതിരാജാവിനോട് കൂടെ. എന്നാൽ ഇന്ന് ഈ ഭൂമി മുഴുവൻ ശപിക്കപ്പെട്ടത് ആദമിൻ്റെ അനുസരണക്കേട് കൊണ്ടാണ്. എന്നാൽ ഒടുക്കത്തെ ആദമായി നമ്മുടെ കർത്താവായ യേശു അനുസരണക്കേട് നിമിത്തമുണ്ടായ ശാപത്തെ അഴിക്കുവാൻ, അനുസരിക്കുവാൻ മനസ്സ് വെച്ചു. പ്രിയപ്പെട്ടവരെ, ദൈവം എന്താണ് നിങ്ങളോട് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്? എത്ര പേർ ഇന്ന് പകൽ അനുസരിക്കുവാൻ മനസ്സ് വയ്ക്കും? തിരുവചനം പറയുന്നു, അയ്യോ എൻ്റെ ജനം എൻ്റെ വാക്ക് കേട്ട് അനുസരിച്ചെങ്കിൽ കൊള്ളായിരുന്നു, ഞാൻ വേഗത്തിൽ അവരുടെ ശത്രുക്കളെ കീഴടക്കുമായിരുന്നു.
മേത്തരമായ ഗോതമ്പ് കൊണ്ട്, പാറയിലെ തേൻ കൊണ്ട് ഞാനവരെ പോഷിപ്പിക്കുമായിരുന്നു. കണ്ടോ, അനുസരണം വെളിപ്പെടുമ്പോഴാണ് നന്മ വെളിപ്പെടുന്നത്. പ്രിയപ്പെട്ടവരെ, പ്രാർത്ഥിക്കാനാണോ ദൈവം നിങ്ങളോട് പറയുന്നത്? നിങ്ങൾ പ്രാർത്ഥിക്കണം, വില കൊടുത്ത് പ്രാർത്ഥിക്കണം. തിരുവചനത്തോട് പറ്റിയിരിക്കാനാണോ ദൈവം പറയുന്നത്? നിങ്ങളതനുസരിക്കണം. ഈ ലോകത്തെ സ്നേഹിക്കരുത്. ഈ ലോകത്തിൻ്റെ മോഹങ്ങൾക്ക് അധീനരായി തീരാതെ ദൈവത്തോട് ചേർന്നിരിക്കാൻ ദൈവം നിങ്ങളോട് ആവശ്യപ്പെട്ടാൽ നിങ്ങളതനുസരിക്കണം. ആത്മാവിനെ അനുസരിച്ച് നടപ്പിൻ, പരിശുദ്ധാത്മാവ് പറയുന്നതാണ്. അങ്ങനെ അനുസരിച്ചാൽ ജഡത്തിൻ്റെ മോഹം നിങ്ങൾ നിവർത്തിക്കുകയില്ല. അതെ, നമ്മുടെ ദൈവം നമ്മെ അനുഗ്രഹിക്കുന്ന ദൈവമാണ്. ദൈവം നമ്മുടെ നല്ല ഭാവി ആഗ്രഹിക്കുന്ന ദൈവമാണ്. അങ്ങനെയെങ്കിൽ ഇന്ന് പകൽക്കാലം ദൈവം പറഞ്ഞ വചനങ്ങളോട് അനുസരണം കാണിക്കാം. ദൈവത്തിൻ്റെ വചനത്തോട് പ്രതികരിക്കാം. ദൈവം നമ്മെ ഓരോരുത്തർ ഈ പകൽ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.